Delhi Sunehri Bagh Masjid പൊളിക്കലിനെതിരെ പ്രതിഷേധം ശക്തം. പാർലമെന്റിന് സമീപത്തുള്ള റോഡിൽ ഗതാഗതക്കുരുക്ക് ചൂണ്ടിക്കാട്ടിയാണ് പള്ളി പൊളിക്കാൻ നീക്കം നടത്തുന്നത്. നടപടിക്കെതിരെ മസ്ജിദ് ഇമാം നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി ഈ മാസം 8-ന് പരിഗണിക്കും.
നഗരഹൃദയമായ ലൂട്ടൻസ് ഡൽഹിയിൽ 2 നൂറ്റാണ്ടായി തലയുയർത്തി നിൽക്കുന്ന ആരാധനാലയമാണ് sunehri bagh masjid. നിരവധി വിശ്വാസികൾ ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്കായി എത്തുന്ന ഇടം. മുഗൾ വാസ്തുവിദ്യാ പൈതൃകത്തിലൂന്നിയ നിർമ്മാണം. 2009 ഡൽഹി സർക്കാർ ഗ്രേഡ് 3 പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ മസ്ജിദിനെ ഗതാഗതക്കുരുക്കിന്റെ പേര് പറഞ്ഞ് ഡൽഹി പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ പൊളിക്കാനൊരുങ്ങുന്നത്. ഡൽഹി വഖഫ് ബോർഡിന്റെ എതിർപ്പ് മറികടന്നാണ് നീക്കം. പൊളിക്കാൻ പൈതൃക സംരക്ഷണ സമിതിയിൽ നിന്നും അനുമതി തേടിയിരിക്കുകയാണ് ഭരണകൂടം. പള്ളി പൊളിക്കുന്നതിനെതിരെ മുസ്ലിം മത സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തി.
एक इतनी कदीम मस्जिद जो एक हिस्टोरिकल मोनूमेंट है और एक उसकी अपनी तारीख़ है, और उसको इस तरह से ये कह कर के ट्रैफिक का इशू है, इसको हटाने की बात कही जाना ये बहुत ही गलत है, अफसोसनाक है। अगर कहीं ट्रैफिक का कोई इशू हो भी, जबकि यहाँ पर नहीं है, हटाने के बारे में सोचना भी या इस तरह से पब्लिक की ओपिनियन मंगाना भी, ये भी बहुत अफसोसनाक है और ये बात नामुनासिब है, गलत है।
വിഷയത്തിൽ പൊതുജനാഭിപ്രായം തേടിയ സർക്കാരിന് 60,000-ത്തിലേറെ പ്രതികരണങ്ങൾ ലഭിച്ചു. പ്രതികരണങ്ങൾ ഹെറിറ്റേജ് കൺസർവേഷൻ കമ്മിറ്റിക്ക് കൈമാറും. ഡൽഹി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശം കൂടി കേട്ടതിന് ശേഷമാകും പള്ളി പൊളിക്കുന്നതിൽ അന്തിമ തീരുമാനമെടുക്കുക. ഇത്രയും സുഗമമായി വാഹനങ്ങൾ കടന്നു പോകുമ്പോഴാണ് ഗതാഗത കുരുക്കെന്ന് പറഞ്ഞ് ഈ മസ്ജിദിനെ ഇല്ലാതാക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നത്. നിയമപോരാട്ടം നടത്തി പള്ളിയെ സംരക്ഷിക്കാനാണ് മസ്ജിദ് കമ്മിറ്റിയുടെ തീരുമാനം. ഹരിമുണ്ടൂരിനോടൊപ്പം തൗഫീഖ് അസ്ലം, മീഡിയ വൺ, ഡൽഹി.